ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വെള്ളരിക്ക വെച്ചൊരു മോരുകറി ഉണ്ടാക്കുകയാണ്. എല്ലാവരും പലതരത്തിലായിരിക്കും മോരുകറി ഉണ്ടാക്കുക. തേങ്ങ തേങ്ങ അരച്ച് മോരുകറി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ വെള്ളരിക്ക ഉണ്ടായത് കൊണ്ട് ഞാൻ വെള്ളരിക്ക വെച്ച് മോരുകറി ഉണ്ടാക്കുകയാണ്, തേങ്ങയൊന്നും അരക്കാതെ കണ്ട്. ഇതിനകത്തേക്ക് ഇതാ വെള്ളരിക്ക ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ സൈഡായിട്ട് വഴുതിനിങ്ങ കൂടി ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടിയും ഉപ്പ് മുളക് പൊടി മാത്രം ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാനെല്ലാം ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് വഴുതിനിങ്ങ ഫ്രൈ ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്, ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ വഴുതിനിങ്ങ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയണേ. ഞാനിത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പം പിള്ളേഴ്സൊന്നും കഴിക്കില്ല, ഞാൻ തന്നെ കഴിക്കണം. അപ്പോൾ എനിക്ക് രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് ഉഷാറായി. ഇതിപ്പം നമ്മുടെ വെള്ളരിക്ക വിസിലടിച്ചു. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ലാസ്റ്റ് കുറച്ചുകൂടി ബാക്കിയുണ്ട് ഇവിടെ ഫ്രൈ ചെയ്യാൻ. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇത് വീണ്ടും ഇടാം. എൻ്റെ ഇതാ ചോറ് കുക്കറിലേട്ടേക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്ന് കിട്ടുമല്ലോ മറ്റേ ചുവന്നരി, അതിന് നല്ല വേവാണ്. അപ്പോൾ അതാണ് ഞാൻ കുക്കറിനകത്തേക്ക് വെച്ചത്. നമ്മുടെ വെള്ളരിക്ക വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. തൈര് ഒന്ന് നമുക്ക് മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കാം. വേവിച്ച് വെച്ച വെള്ളരിക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളരിക്ക കഷ്ണം എടുത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഉള്ളത്. പിന്നെ ഇതിന് നമ്മൾ വറുത്തിട്ട് കൊടുക്കുക. നമ്മൾ കടുകും ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി വറുത്തിട്ട് കൊടുക്കാം. കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നമ്മൾ വറുത്തിടുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാണ് വെള്ളരിക്ക മോരുകറിയും വഴുതനങ്ങ ഫ്രൈയും. ഓക്കേ, അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതാണ്, വെള്ളരിക്ക മോരുകറിയും വഴുതനങ്ങ ഫ്രൈയും. അപ്പോൾ മോരുകറി ഞാനൊന്ന് ഗ്ലാസ്സിനകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം.
കൊള്ളാം. ഞാൻ ഒറ്റക്ക് തന്നെ ഉണ്ടാക്കി ഒറ്റക്ക് തന്നെ കഴിച്ച് ഞാൻ തന്നെ ടേസ്റ്റ് പറയുക നിവൃത്തിയുള്ളൂ. ഇവിടെ വേറെ ആരും ഇല്ല. വെറുതെ കഴിക്കാൻ സൂപ്പറുണ്ട്. അപ്പം ഞാൻ വഴുതിരിങ്ങ ഫ്രൈ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കാരണം എരിവിച്ചിരി കൂടുതലാണോ എന്നറിയില്ല. എനിക്ക് അരവ് പുരട്ടിയപ്പം കുറച്ച് എരിയുന്നു, എരിവ് അധികമുള്ള പോലെ ഒരു ഫീലായി. കഴിച്ചു നോക്കാം. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ ഒന്നാട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താണ്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ഇത് വേണമെങ്കിൽ ഇതിനകത്ത് ചിക്കൻ മസാല ഇട്ട് ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ മീൻ മസാല ഇട്ട് ഫ്രൈ ചെയ്യാം. അത് ഓരോരാളുടെ ഇഷ്ടം പോലെ. ഇതിൽ ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് സൂപ്പർ, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye. അരവുള്ളതുകൊണ്ട് ഉമ്മ. ശരി.